പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന തീരുമാനം യുഡിഎഫിനും ജനങ്ങൾക്കും വലിയ ആവേശം നൽകിയിരിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തല. പ്രിയങ്കയുടെ വരവ് കേരള രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ മാറ്റമുണ്ടാക്കും.
ശ്രീ രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ഒരു നിർണായക ഘട്ടത്തിൽ അദ്ദേഹത്തെ കലവറയില്ലാത്ത പിന്തുണ നൽകിയവരാണ് വയനാട്ടിലെ ജനങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം റായ്ബറേലിയിൽ ഉണ്ടായതുകൊണ്ടാണ് വലിയൊരു വിജയം യുപിയിൽ, ഉത്തർപ്രദേശിൽ ഉണ്ടായത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അദ്ദേഹം വയനാട് രാജിവെക്കാനുള്ള തീരുമാനമെടുത്തത്. അത് വേദനാജനകമായ തീരുമാനമാണെങ്കിലും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വർഗീയ ശക്തികൾക്കെതിരെ പോരാടാൻ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം വടക്കേ ഇന്ത്യയിൽ അനിവാര്യമാണ് എന്ന തീരുമാനം പാർട്ടി എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ശ്രീ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെജി ആ തീരുമാനം പ്രഖ്യാപിച്ചത്. പക്ഷെ അദ്ദേഹം കേരളത്തിലെ ജനങ്ങളെ നിരാശരാക്കിയില്ല. ശ്രീമതി പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കണമെന്നുള്ളത് ഒരു ജനാഭിലാഷമായിരുന്നു. എല്ലാ സ്ഥലത്തു നിന്നും ആളുകൾ നമ്മളോടൊക്കെ അഭ്യർത്ഥിക്കുന്നത് ഈ കാര്യമായിരുന്നു. അപ്പൊ ജനങ്ങളുടെ വികാരവും യുഡിഎഫ് പ്രവർത്തകരുടെ വികാരവും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനം കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുത്തത്. അതിനെ സർവാത്മന ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
വയനാട്ടിൽ സിപിഐ മത്സരിക്കുന്നത് എന്തിനാണെന്നും ചെന്നിത്തല ചോദിച്ചു. എൽഡിഎഫ് പ്രിയങ്കയെ പിന്തുണയ്ക്കുകയാണ് വേണ്ടതെന്നും ചെന്നിത്തല കോട്ടയത്ത് പറഞ്ഞു.